പെൺമക്കളെ ഉപരിപഠനത്തിനായി പുറത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ഓരോ മാതാപിതാക്കളുടെയും നെഞ്ചിൽ തീയായിരിക്കും. അവർ അവിടെ സുരക്ഷിതരാണോ, അവർ പഠിക്കുന്നുണ്ടോ, ശരിയായി ഭക്ഷണം കഴിക്കുന്നുണ്ടോ തുടങ്ങിയ പല ആശങ്കകളുമായിരിക്കും മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുക. അതിനിടയിൽ ഇത്തരത്തിലുള്ള മരണവാർത്തകൾ കൂടി കേൾക്കുമ്പോൾ ആശങ്കകൾ ഇരട്ടിക്കുക മാത്രമാണ് ചെയ്യുക. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ബംഗളൂരുവിലെ കാടുസോന പനഹളിയിലെ 19-കാരിയുടെ മരണത്തിന് പിന്നാലെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് മാതാപിതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. സ്വകാര്യ കോളേജിലെ BBA രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന സന പർവീണാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മരണപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ ചാവക്കാട് സ്വദേശിയും പെൺകുട്ടിയുടെ സീനിയറുമായ റഫാസ് എന്ന യുവാവ് പെൺകുട്ടി താമസിക്കുന്ന ഹോസ്റ്റൽ മുറിയിലേക്ക് ഫോൺ വിളിച്ച് സന ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയായിരുന്നു. തുടർന്ന് ഇവർ മുറിയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് സനയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സനയും മറ്റ് 3 വിദ്യാർത്ഥിനികളും ചേർന്ന് ഒരു മുറി വാടകയ്ക്കെടുത്താണ് താമസിച്ചിരുന്നത്. ഇതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയിരുന്നു. മറ്റുള്ളവർ കോളേജിൽ പോയിരുന്നുവെങ്കിലും സന തലവേദനയാണെന്ന് പറഞ്ഞ് അവധിയെടുക്കുകയായിരുന്നു. താൻ ജീവനൊടുക്കാൻ പോവുകയാണെന്ന് അറിയിച്ച് റിഫാസിന് ഫോണിൽ സന്ദേശം അയച്ചിരുന്നുവെന്നാണ് സഹപാഠികൾ പറയുന്നത്. സനയിൽ നിന്ന് സ്വർണമാലയും മോതിരവും അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയ റിഫാസ് പണം ആവശ്യപ്പെട്ട ശല്യം തുടർന്നിരുന്നതായി കുടുംബം പറയുന്നു. യുവാവിന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ് മകളുടെ മരണത്തിനിടയാക്കിയത് എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. പ്രണയാഭ്യർത്ഥന തള്ളിയതിനെ തുടർന്ന് റഫാസ് നിരന്തരം പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. സനയുടെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് അധികൃതർ നേരത്തെ റഫാസിനെ വിളിച്ചുവരുത്തി താക്കീത് ചെയ്തിരുന്നു. എന്നാൽ ഭീഷണി തുടർന്നതോടെയാണ് മകൾ ഈ കടുങ്കൈ ചെയ്തത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് റഫാസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിച്ചു വരികയാണെന്നും ബാംഗ്ലൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം കുടകിലെ വീട്ടിലെത്തിച്ച് കബറടക്കം നടത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.